गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो महेश्वरः, गुरुः साक्षात् परब्रह्मा, तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. ബാബയുടെ പ്രശസ്തി തമിഴ്നാട്ടിൽ വളരെ വേഗം പ്രചരിച്ചു കൊണ്ടിരുന്ന ഒരു സമയം. പഠിപ്പുള്ളവരും യാഥാസ്ഥിതികരുമായ തറവാടികളും ബാബയുടെ അടുത്ത് പോകാൻ വളരെ താല്പര്യം കാണിച്ചു തുടങ്ങിയ സമയം. പഴയ മാമൂലുകളിൽ പെട്ടുകിടക്കുന്ന പലർക്കും അതങ്ങ് പെട്ടെന്ന് ദഹിക്കാനായില്ല. വേദപണ്ഡിതനായ അഗ്നിഹോത്രിയും തറവാടിയുമായ രാമാനുജൻ മഹാത്മാവായ ശിവപ്രകാശാനന്ദഗിരി സ്വാമികളുടെ സന്നിധിയിൽ വെച്ച് പ്രസംഗിച്ചപ്പോൾ ബാബയുടെ അത്ഭുത പ്രവൃത്തികളെ അപലപിച്ചുകൊണ്ട് കുറേ സംസാരിച്ചു. മറുപടി പ്രസംഗത്തിൽ പ്രകാശാനന്ദ സ്വാമികൾ പറഞ്ഞു, ഭക്തി, ജ്ഞാനം തുടങ്ങിയവ ഭാരതത്തിലെ ഇന്നുള്ള ഭക്തജനക്കൂട്ടത്തോട് പറഞ്ഞിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. ദൈനംദിന ജീവിതത്തിൽ പടപൊരുന്ന മനുഷ്യന് അതൊന്നും ഉൾക്കൊള്ളാൻ ഇപ്പോൾ സാധ്യമല്ല. അവൻ അനവധി പ്രശ്നങ്ങളുണ്ട്. ഭാര്യ, മക്കൾ, പണം, രോഗം, ജോലി, കടം, ഭരണരംഗത്തെ പ്രശ്നങ്ങൾ തുടങ്ങിയവ അവനെ എന്നും അലട്ടുന്നു. അവനിൽ ഈശ്വരവിശ്വാസം പോലും കുറഞ്ഞിരിക്കുകയാണ്. ആദ്യം അവനിൽ ഈശ്വരവിശ്വാസം ഉണ്ടാക്കണം, അത് ഉറപ്പിക്കണം. അതിനുശേഷമേ അവനെ ഈശ്വര പ്രേമത്തിലേക്ക് നയിക്കാൻ സാധിക്കൂ. അതിനായി ഈശ്വരൻ മനുഷ്യന്റെ തലത്തിലേക്ക് ഇറങ്ങി വരുന്നു. ഈശ്വരൻ അവനെ സ്നേഹിക്കുന്ന വിവരം മനുഷ്യനെ അറിയിക്കണം. അതിനായി അവന്റെ ലോകജീവിത പ്രശ്നങ്ങളിൽ ഈശ്വരൻ സജീവമായി ഇടപെടുന്നു. ഇതൊരു ക്രമികമായ ഇടപെടലാണ്. പടിപടിപടിയായി തന്റെ മനുഷ്യമക്കളെ ഉയർത്തിയെടുക്കുന്ന കല. ഇതാണ് ഭഗവാൻ ബാബ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ അത്ഭുത പ്രവൃത്തികളെല്ലാം ഇതിനു വേണ്ടി മാത്രമാണ്. പക്ഷെ താങ്കളാകട്ടെ ഭഗവാനെ കുറ്റപ്പെടുത്തുന്നു. ഇത് ശരിയല്ല. ജയ് സായിരാം. ഈശ്വരപുരുഷനിൽ കുറ്റവും കുറവും ഒരുവൻ കാണുന്നത് അവന്റെ ഉള്ളിലെ കുറവ് കൊണ്ടാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ അവതാരപുരുഷന്റെ ജീവിതം നന്നായി പഠിക്കണം. ആ ഉപദേശങ്ങൾ ആചരിക്കാൻ നാം ശ്രമിക്കണം. അപ്പോഴേ അവതാരപുരുഷൻ നിൽക്കുന്ന ഉയരം നമുക്ക് ബോധ്യമാകൂ, നമ്മൾ നിൽക്കുന്ന താഴ്ന്ന പടിയും. ഈ തിരിച്ചറിവ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഭഗവാനോട് പ്രേമമുണ്ടാകും, ഭഗവാനിൽ ശരണാഗതി അടയും. അത് നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിന്റെ ഒന്നാം പടിയുമാണ്.